കോൺഗ്രസിന്റെ ഭാരവാഹി പട്ടിക പുറത്തു വന്നതോടെ ചാണ്ടി ഉമ്മന്റെ ചാട്ടം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആദ്യം ചാണ്ടി ഉമ്മൻ മനസ്സിലാക്കേണ്ടത് ഉമ്മൻചാണ്ടിയല്ല ചാണ്ടി ഉമ്മൻ എന്ന വലിയ സത്യമാണ്. മകൻ അപ്പനോളവും അതിലധികവും വലുതാകുന്നതിൽ തെറ്റില്ല. പക്ഷേ സ്വയം തല്ലിപ്പഴിപ്പിക്കരുത്. അർഹതയുള്ള അനവധി പേരുണ്ടായിട്ടും അപ്പന്റെ സീറ്റിൽ MLA ആയില്ലേ? ഭാരവാഹി പട്ടികയിൽ ഇല്ലെന്ന് പറഞ്ഞ് താങ്കൾ വലിയ വായിൽ തുള്ളുമ്പോൾ താങ്കളുടെ സ്ഥാനത്ത് MLA ആകാൻ യോഗ്യതയുണ്ടായിരുന്ന കോൺഗ്രസ്സുകാരൊക്കെ ആ സമയം എന്ത് ചെയ്യണമായിരുന്നു എന്നുകൂടി ആലോചിക്കണം. കോൺഗ്രസിൽ ഭാരവാഹിയാകുന്നതാണോ MLA ആകുന്നതാണോ വലിയ കാര്യം? നേതാവാകാൻ ആർക്കും പറ്റും ചാണ്ടി, നല്ല അനുയായിയാകാനാണ് പഠിക്കേണ്ടത്. തോണ്ടി തൊട്ടുകൂട്ടി കൂടെ നടക്കുന്നവരെ കണ്ട് നെകളിക്കരുത്. അധികം ചാണ്ടിയാൽ ചണ്ടിയാകാനും അത്രയധികം സമയമൊന്നും വേണ്ട.